ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്നത് കുമളി ഒന്നാം മൈലിൽ നിന്നാണ്. നമ്മളൊരു തകർപ്പൻ ഡയറി ഫാം പരിചയപ്പെടാൻ പോകുന്നു, ഒരു നല്ല കർഷകനെ പരിചയപ്പെടാൻ പോകുന്നു. ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലമായി, ആ മുപ്പത്തൊമ്പത് നാൽപ്പത് വർഷക്കാലമായി ഈ ഒരു ക്ഷീരപരിപാലന മേഖലയിൽ സജീവമായി നിൽക്കുന്ന ഒരു കർഷകനാണ് റോബിൻ ചേട്ടൻ.
മുപ്പത്തിയൊമ്പത് വർഷമായി.
റോബിൻ ചേട്ടനെ ശരിക്കും നമ്മൾ പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിൽ ഇതുപോലെ വന്നൊന്ന് പരിചയപ്പെട്ടിരുന്നു. അന്ന് നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. എനിക്ക് തോന്നുന്നു ഫാമിൽ തന്നെ ഏകദേശം നൂറിലധികം പശുക്കളെ ഇപ്പോൾ അദ്ദേഹം ഇവിടെ നടത്തുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ വിജയകരമായിട്ട് എങ്ങനെയാണ് ഒരു ഫാം നല്ല രീതിയിൽ കൊണ്ടുപോവുക, അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എപ്പിസോഡിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. റോബിൻ ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തിക്കാം.
എൻ്റെ പേര് റോബിൻ എന്നാണ്.
ആ
വീട്ടുപേര് കിഴക്കത്തിലേക്കിൽ. എൻ്റെ വീട് കുമളിയാണ്. വീട് ഒന്നാം മൈൽ സ്ഥലം.
ആ ഒന്നാം മൈലിൽ.
അതെ
ഓക്കെ, റോബിൻ ചേട്ടൻ ഇവിടെ ചെയ്യുന്ന ചില സംഗതികളും ചില ആക്ടിവിറ്റീസുകളോട് നമ്മൾ പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. ഇങ്ങോട്ട് വരുമ്പോൾ ഏറ്റവും നമ്മളെ ആകർഷിക്കുന്ന ഈ ഒരു വീടും പരിസരമൊക്കെയാണ്. വളരെ ഭംഗിയിൽ ഇവിടെ എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഫാം വിസിറ്റുമായി ബന്ധപ്പെട്ടും അല്ലേ ഒരുപാട് ആളുകൾ, എക്സ്പെഷ്യലി കൂടുതലും വരുന്നത് നമ്മുടെ വിദേശിയാണ്, ഫോറിനേഴ്സാണ്.
അതെ, ഫോറിനേഴ്സാണ്.
അപ്പോൾ അവരിവിടെ വരുന്ന ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഈ ഒരു പ്രദേശം മാറ്റിയിട്ടുണ്ട്. അത് നമ്മൾ തന്നെ ചെയ്യുന്നു അല്ലേ?
ആ നമ്മൾ നമ്മളിവിടെ ആളുണ്ട്, പുള്ളിക്ക് നമ്മൾ കൊടുത്തേക്കുക.
ആ ആ
നമുക്ക് ആൾ വരുന്ന അനുസരിച്ചാണ് പുള്ളി നമുക്ക് തരുന്നത്.
ഓക്കെ, ഇവിടെ വരുന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി നൽകുന്നു അല്ലേ?
അതുണ്ട്. അത് എൻ്റെ വൈഫാണ്.
ആ ഓക്കെ, നമ്മൾ പരിചയപ്പെടുന്നുണ്ട് ചേച്ചിനെ.
ആ
അപ്പോൾ അങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നേരെ ഡയറി ഫാമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം.
അതെ അതെ,
ശരിക്കും ഈ ഒരു നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല.
അല്ല അല്ല,
കാരണം പലരും ഞാനൊക്കെ ഇപ്പം വന്നിട്ട് പറയുന്നുണ്ട് ഇത് ഡയറി ഫാം ഭയങ്കര നഷ്ടമാണ്, ഇതെങ്ങനെയാണ് നടത്തിക്കൊണ്ട് പോകുന്നൊക്കെ ചോദിക്കുന്ന പല ഇപ്പോഴത്തെ ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ.
ശരിക്കും എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സക്സസ് എന്നുള്ളത് ഇങ്ങനെ നിലനിർത്താനുള്ളത്?
നമ്മൾ ലാഭം മാത്രമല്ല, ഇതിനോടൊരു ഇൻട്രസ്റ്റാണ്.
ആ ആ
ഇത് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ എല്ലാവരും ലാഭം കണക്ക് കൂട്ടി നമ്മൾ ലാഭം കൂട്ടി നോക്കി മാത്രം ചെയ്യുന്നവർക്ക് ഇത് നഷ്ടമേ പോകത്തുള്ളൂ.
ഇത് അങ്ങനെ പോകത്തില്ല.
നഷ്ടമെന്ന് പറഞ്ഞാൽ അത് ലാഭം ഉണ്ടാകുന്ന സമയമുണ്ട്, നഷ്ടം ഉണ്ടാകുന്ന സമയമുണ്ട്.
ആ
ഈ കണക്ക് കൂട്ടി എല്ലാം കറക്റ്റായിട്ട് ഹരിച്ച് ഗുണിച്ച് ചെയ്താൽ നമുക്കിത് മുന്നോട്ട് പോവുകയില്ല.
ആ
ലാഭമുള്ള കാലവും വരും. ഇപ്പോൾ പത്ത് പശു ഉണ്ടെങ്കിൽ അതിനകത്ത് ആറ് പശു കറവയും നാലെണ്ണം ചെനയായിട്ട് നിന്നാലേ നമുക്കത് ലാഭമായിട്ട് പോകത്തുള്ളൂ.
ആ അത് എപ്പോഴും നോക്കിക്കൊണ്ടാണ്.
അത് നമ്മൾ നോക്കണം.
ആ
അപ്പം ഈ ആറെണ്ണം കറവ ഒതുങ്ങി അതിനകത്തൊരു രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് ചെനയായി മറ്റതുങ്ങൾ പ്രസവിച്ച് പ്രസവിച്ച് വരണം.
ആ ആ
അപ്പോഴേ നമ്മുടെ നമ്മുടെ ഫാമിൽ എപ്പോഴും ഒരേ എനിക്ക് പാലായി നിൽക്കത്തുള്ളൂ.
ആ ആ അല്ല, ഈ നാൽപ്പത് വർഷം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ല ബുദ്ധിമുട്ടുള്ള ജോലിയാണ് അല്ലേ?
ഭയങ്കരമായിട്ടും.
നല്ല നല്ല കഷ്ടപ്പാടുള്ള ഒരു ജോലിയാണ്.
അതെ അതെ,
അപ്പോൾ ഈ നാൽപ്പത് വർഷമായിട്ട് അത് നന്നായി എൻജോയ് ചെയ്യുന്നുണ്ടോ ഈ ഒരു മേഖല?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് എന്തോ ടെൻഷൻ ഉണ്ടെങ്കിലും അവിടെ കൂട്ടിൽ പോയി ഇവരെല്ലാം ഒന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ആ വിഷമവും സങ്കടവും, മനുഷ്യനല്ലേ, ടെൻഷനും വിഷമങ്ങളും ഒക്കെ എല്ലാവർക്കും ഉണ്ട്.
അതുകൊണ്ടാണ് ഇതിന് ആ ഹാ ആ
ഇപ്പോൾ കൃഷിയോട് താല്പര്യമുള്ളവർ ആ ഏലത്തോട്ടത്തിൽ കൂടെ അല്ലെങ്കിൽ കുരുമുളക് തോട്ടത്തിൽ ഏതെങ്കിലും കൃഷിയുടെ ഇതിലോട്ട് പോകുമ്പം അവരുടെ ആ ടെൻഷനും വിഷമവും ഒക്കെ മാറും എന്ന് പറഞ്ഞതുപോലെ നമുക്കും ഫാമിലോട്ട് ചെല്ലുമ്പോൾ അതുങ്ങൾക്ക് ആ തീറ്റ കൊടുത്തും അതുങ്ങൾ ആ തീറ്റ നിന്ന് നിൽക്കുന്നത് കാണുമ്പം നമുക്കും മനസ്സിനകമായിട്ട് നമ്മുടെ വിഷമങ്ങളും സന്തോഷമാവും.
ആ ഹാ ആ ഹാ ആ ഒരു സന്തോഷമുണ്ട്.
പിന്നെ ഇപ്പോഴത്തെ ജോലിക്കാരുടെ പ്രശ്നമാണ്.
ആ ഹാ
നമ്മുടെ ഇവിടുത്തുകാരോ തമിഴ്നാട്ടുകാരോ ഒന്നും ഇപ്പോൾ ഈ ജോലിയിലില്ല.
ആ ആ ഹാ
എല്ലാം നോർത്ത് ഇന്ത്യൻസാണ്.
ഇന്ന് നിന്നുവെച്ചാൽ നാളെ രണ്ട് ദിവസം കഴിയുമ്പം അവർ ചിലപ്പോൾ ഒരു വർഷം നിന്നേച്ച് പെട്ടെന്ന് വന്നേച്ച് പറയും ഞങ്ങൾ നാളെ പോവുക അല്ലെങ്കിൽ അടുത്ത ആഴ്ച പോവുകയെന്ന്.
ഓ, അത് അങ്ങനെ ഒരു
അങ്ങനെയൊക്കെ വരുമ്പം നമുക്കൊരു കൃഷിയാണെങ്കിൽ നമുക്കതവിടെ കിടക്കട്ടെ, രണ്ട് ദിവസം കഴിയുമ്പം നമുക്കത് ചെയ്യാമല്ലോ എന്ന് ഓർക്കും.
ആ ഹാ
ഇതുങ്ങളെ നമുക്ക് പട്ടിണി ഇടാനോ കറക്കാതിരിക്കാനോ പറ്റത്തില്ല.
ആ ഹാ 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 ഹാ
അപ്പോൾ ആ സമയത്ത് സമയത്ത് അതുങ്ങളെ അതുപോലെ നമ്മൾ പരിപാലിക്കണം.
അപ്പോൾ തൊഴിലാളികളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് മൂന്ന് പേരെ കൂടുതൽ നിർ നിർത്തണം.
നമുക്കിപ്പം അത് ഞാൻ അങ്ങനെയാണ് എപ്പോഴും ഇടുന്നത്. നമുക്കിവിടെ ഒരു ഏഴ് പേരാണ്, പക്ഷേ നമുക്കിപ്പോൾ ഒമ്പത് പേരെ ഞാൻ നിർത്തിയിട്ടുണ്ട്.
ആ ഹാ ആ രണ്ടുപേരെ എക്സ്ട്രാ ഉണ്ട്.
അപ്പം രണ്ട് പേരെ എപ്പോഴും എക്സ്ട്രാ ഇട്ടിരിക്കുക.
ആ ഹാ
അപ്പോൾ എപ്പോഴും ഒരാൾ ലീവ് കാണും. നമ്മളൊരു അതൊരു നഷ്ടമായിട്ട് നമ്മൾ നോക്കുന്നില്ല, നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ അങ്ങ് ഓടിപ്പോകുന്നു.
ആ ഹാ ഓക്കെ, നമ്മൾ എത്ര പശുക്കളുണ്ട് ഇവിടെ മൊത്തം ചെയ്യുന്നത്?
ഇപ്പോൾ ഒരു നൂറ്റിയാറ് പശുക്കളുണ്ട് മൊത്തം.
നൂറ്റിയാറ് കറവയുള്ളതാണോ? അല്ല.
എൺപത്തിയാറെണ്ണം കറവയുള്ളവരുണ്ട്. അതിനകത്ത് ചെനയുള്ളവരുണ്ട്, കിടാക്കളുണ്ട്.
ആ
ഞാൻ തന്നെ കിടാക്കളെ ഇപ്പം പത്ത് മുപ്പത് കിടാക്കളെ നമ്മൾ വളർത്തിയെടുത്തിട്ടുണ്ട്.
ആ ഹാ ആ ഹാ
അതുങ്ങളെല്ലാം പ്രസവിച്ച് വരുന്നു. ഇനി ഒരു പത്ത് ഇരുപത് പേര് ചെനയായിട്ട് നിൽപ്പുണ്ട്.
ആ ജേഴ്സി തന്നെയാണോ ചെയ്യുന്നത്? അല്ല, എച്ച് എഫ് തന്നെ.
ജേഴ്സി എച്ച് എഫ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, ഞാൻ രണ്ടും ഉണ്ട്. പിന്നെ എച്ച് എഫിന് പാല് കൂടുതലാണ്, ജേഴ്സിക്ക് ഇച്ചിരി പാല് കുറവാണ്.
ആ
ഞാൻ എ ബി എസിൻ്റെ സെമനും എടുക്കുന്നുണ്ട്, കേരള ബോർഡിൻ്റെ സെമനും ഉണ്ട്.
ആ ഹാ
ഈ എ ബി എസിൻ്റെ കിടാക്കൾ തന്നെ നമുക്കിവിടെ ഉണ്ട്. അവരെ നമ്മൾ എ ബി എസിൻ്റെ ഇത് തന്നെ കുത്തിവെക്കുന്നു.
ആ ഹാ ഹാ
മറ്റേ കേരള ബോർഡിൻ്റെ ഇത് നമ്മൾ സാധാരണ എല്ലാ പശുക്കളെയും
ഇതിലേറ്റവും നല്ല സെമനായിട്ട് തോന്നിയതോ?
കേരള ബോർഡിൻ്റെ ഞാൻ നേരത്തെ എടുത്തിട്ടുണ്ട്. അതിൽ മെച്ചമാണെന്ന് ഇപ്പം പറയുന്നു. അതിനുള്ള കിടാക്കളായി വന്നിട്ടില്ല.
ആ ഹാ
എ ബി എസിൻ്റെ കിടാക്കൾ നല്ല കിടാക്കളാണ്. നമുക്ക് ആദ്യത്തെ പ്രസവത്തിന് തന്നെ മുപ്പത് മുപ്പത്തിരണ്ട് ലിറ്റർ പാലോളം നമുക്കിവിടെ കിട്ടി കിട്ടുന്നു ആദ്യത്തെ.
കിട്ടുന്നുണ്ട്.
അത് നമ്മൾ പ്രായമാകുന്ന, ഞാനിവിടെ പതിമൂന്ന് മാസമൊക്കെ ആകുമ്പോഴേ കുത്തിവെക്കും.
ആ ഹാ
അടുത്ത പ്രസവത്തിലാകുമ്പോഴാണ് അതുങ്ങളെ ഫുൾ വളർച്ചയ്ക്ക് മുമ്പേ നമ്മളവരെ കുത്തിവെക്കും.
ആ ഹാ
അപ്പം നമുക്ക് ഈ പ്രസവത്തിന് തന്നെ രാവിലെ ഒരു പതിനാ പതിനേഴ് പതിനെട്ടൊക്കെ വന്നവരുണ്ട്.
ആ ഹാ ഹാ
വൈകുന്നേരം പതിമൂന്ന് ലിറ്റർ പതിനാല് ലിറ്ററൊക്കെ വരുന്ന കിടാക്കളുണ്ട്.
ഉണ്ട്. അപ്പോൾ മുപ്പത് ലിറ്റർ ശരാശരി ഉണ്ട്.
ഉണ്ട്.
അപ്പം ഞാൻ ഞാൻ അവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, പലരും പറയുന്നുണ്ട് അത്രയും പാലുള്ള പശുക്കളെ പരിപാലിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അത്രയും പാലുള്ളകളെ നോക്കിയെടുക്കാതെ കുറച്ചുകൂടെ പാല് കുറഞ്ഞ ഒരു ഇരുപത് ഇരുപത്തിരണ്ടിലൊക്കെ നിൽക്കുന്നതാണ് നല്ലത്, അങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട്.
ഇല്ല, അത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് ഏറ്റവും പാലുള്ള പശുക്കളെയാണ് ഞാൻ എപ്പോഴും മേടിക്കാറുള്ളൂ. നമ്മുടെ കൂട്ടിൽ ആവറേജ് ഇരുപത്തഞ്ച് ലിറ്റർ പാലുള്ള പശുക്കളെ, കുറഞ്ഞ പശുക്കൾ നമുക്കില്ല.
ആ ഹാ
ആവറേജ് എല്ലാം ഇരുപത്തഞ്ച് ലിറ്ററിന് മുകളിലോട്ടുള്ള പശുക്കളാണ്.
അന്നേരം ഇത് രോഗം കൂടുതൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ചെറുതിനും വലുതിനും എല്ലാം വരേണ്ടതൊക്കെ വരും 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 വരും.
ഓ, അതെല്ലാം കണക്കാ. അപ്പം അങ്ങനൊന്നും പറയേണ്ട വലിയ കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
മെയിൻ്റനൻസ് ഈ രണ്ടും ഒരുപോലെ തന്നെയാണോ?
അതെ അതെ അതെ, ഒന്നുമില്ല.
അതിനകത്ത് വലിയ ഇതൊന്നുമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് പാല് കൂടുന്നതല്ലേ?
പിന്നെ ഇതുങ്ങൾക്ക് വെയിറ്റ് കൂടിക്കഴിയുമ്പോൾ ഈ വെള്ള കുളമ്പുള്ള പശുക്കൾക്ക് കുളമ്പിന് വേദനകൾ കൂടുതലുണ്ട്.
ആ ഹാ ആ ഹാ
കറുത്ത കുളമ്പിന് ഇച്ചിരി ഹാർഡാണ്, അത് ഇച്ചിരി കുളമ്പിന് അസുഖങ്ങൾ കുറവുണ്ട്.
ഓ
സാധാരണ ഇതുങ്ങൾക്ക് ഇപ്പോൾ ഈ നമ്മളെ ഒന്നും വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ പാടാണ്.
ആ ഹാ
അപ്പോൾ കുളമ്പ് പ്രശ്നം, വെയിറ്റ് കൂടിക്കഴിയുമ്പോൾ ഈ കുളമ്പ് പ്രശ്നങ്ങളാണ് ഇതുങ്ങൾക്ക് മെയിൻ.
അപ്പോൾ ഈ വെള്ളക്കുളമ്പുള്ളതിന് പാല് കൂടുതലുണ്ടോ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല, കുളമ്പ് അങ്ങനെ ഇത് വരുന്നുള്ളൂ.
കുളമ്പിന് കട്ടി കുറവാണ്, അത് പെട്ടെന്ന് അലുത്ത് ദ്രവിക്കും.
ആ
ചെറിയൊരു പൊട്ടൽ വീണാൽ നമ്മുടെ നഖത്തിൻ്റെ നഖ വരുന്ന നമ്മൾ വലിച്ചു കീറി കഴിയുമ്പം ആ ഈറം വലിക്കുമ്പോൾ ഒരു വേദനയാണല്ലോ.
ആ ഹാ ആ ഹാ ഹാ
അപ്പോൾ അതേ ഒരു ഇതാണ് പശുവിന്. ചെറിയ പൊട്ടലുണ്ടെങ്കിൽ പിന്നെ അതുങ്ങൾക്ക് ഭയങ്കര വേദനയാണ്, കിടന്ന ചെണിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
ആ ഓ ഹോ ആ ഹാ ഹാ അത് നിങ്ങൾ ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ബുദ്ധിമുട്ട്, വേദന വേദന വന്നു കഴിയുമ്പോൾ പാല് കുറയും.
ഓക്കെ ഓക്കെ. നമ്മൾ ഈ ഇവിടെ ഉണ്ടാകുന്ന കിടാക്കളെ തന്നെ വളർത്തിയെടുക്കുകയാണോ അതോ പുറത്തുനിന്ന്?
ആ ഇപ്പം കൂടുതലും എനിക്ക് പത്ത് മുപ്പത് കിടാക്കളുണ്ട്.
ഉണ്ട്.
ആ അതിപ്പം ചെറിയ കിടാക്കൾ, ആ അത് തന്നെയാണ് നല്ലത്.
അത് അതാണോ നല്ലത്? അന്നേരം ഈ കറവ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമോ?
ആ നമ്മളതിനെ ഒരു ഷെഡൂടെ വെച്ചു, കിടാക്കളെ വളർത്താനായിട്ടൊരു ഷെഡൂടെ കൂട്ടി.
ഓ അങ്ങനെ. ആ ആ അല്ല, ഞാൻ പറഞ്ഞു എൺപത്താറ് എണ്ണം എന്ന് പറയുന്നത് എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യം എൺപത്താറ് പശുക്കളെ കറക്കാൻ വേണം, അങ്ങനെ ഒരു ഇതിലേക്ക് വരണ്ടേ?
അങ്ങനെയില്ല, ഞാൻ ഒരെണ്ണത്തിനെ കൊടുത്താൽ അപ്പം തന്നെ എനിക്ക് ഒരെണ്ണം, എനിക്ക് അതിനകത്ത് അവർ ഗ്യാപ്പ് ഇടാറില്ല.
ആ ഓ ഹോ ഹോ
നമുക്കില്ലേലും നമ്മൾ എവിടെ നിന്നേലും മേടിച്ചാണേലും ഞാൻ ആ ഗ്യാപ്പ് ഫുള്ളാക്കും.
ഫില്ല് ചെയ്യും. അപ്പോൾ എത്ര ലിറ്റർ പാലുണ്ട് ശരാശരി ആവറേജ്
നമുക്ക് ആവറേജ് ഒരു തൊള്ളായിരം ആയിരം ലിറ്ററോളം പാലുണ്ട്.
ഒരു ദിവസമുണ്ട്?
ഉണ്ട്, രണ്ട് നേരം കൂടെ, രണ്ട് നേരം.
അതായത് രണ്ട് നേരോടോ അതോ രാവിലെ രണ്ട് നേരോടെ? അപ്പോൾ ഈ ആയിരം ലിറ്റർ നമ്മളെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണ്ടേ എല്ലാ ദിവസവും തന്നെ?
ആ ആവറേജ് നമുക്ക് അങ്ങനെ വരുന്നുണ്ട് ഇപ്പം.
ഉണ്ട്.
ഉണ്ട്,
ആ ഞാൻ ചോദിച്ചു കിടാക്കൾ വളർന്നു വരുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകും.
അതുമുണ്ട്. കിടാക്കൾ വളർന്നു വരുമ്പോഴത്തേന് നമ്മൾ പ്രായമുള്ളവരെ കൊടുക്കും.
ആ ഓ അപ്പോൾ എത്ര കറ വരെ നിർത്തും ഇവിടെ?
അപ്പോൾ ആ സ്പേസിൽ ഞാൻ അഞ്ച് പ്രസവം വരെ എടുക്കും സാധാരണ.
അഞ്ച് പ്രസവം വരെ. അതുവരെ നല്ല പാലുണ്ടാവുമോ?
ആ ഉണ്ട്. ആ പിന്നെയും കിട്ടും, നല്ല ആരോഗ്യമുള്ള പശുക്കൾ ഉണ്ട്.
ഉണ്ട്. ആ ഹാ ഹാ
ആ പിന്നെ നമ്മൾ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുമെന്നോർത്ത് നമ്മൾ അങ്ങനെ കൊടുക്കാറാണ് സാധാരണ.
ആ നമ്മളല്ലെങ്കിൽ എവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന പശുക്കളെ? പുറത്ത് തമിഴ്നാട്.
ഞാൻ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നാണ് എടുക്കുന്നത്. ആ ഞാൻ ദൂരോട്ടൊന്നും പോകാറില്ല. ഞാൻ ഈ തേനി ഇപ്പുറം നമ്മൾ ബോർഡറാണല്ലോ കുമളി, അപ്പം ഈ തേനി അടുത്ത് ഉള്ള പശുക്കളെയാണ് നമ്മ ഞാൻ കൂടുതലും സെലക്ട് ചെയ്യാറുള്ളത്.
ആ ഹാ ആ ഹാ അപ്പം നമുക്ക് നല്ല പശുക്കളെ കിട്ടുമോ അവിടുന്ന്?
കിട്ടും കിട്ടും.
ഫാമുകളിൽ നിന്ന് കിട്ടും?
ഫാമുകളല്ല, അവിടെ വീടുകളിൽ നിന്ന് കിട്ടും.
കിട്ടും. ആ
നമ്മുടെ എവിടെയാണ് ഇപ്പം വീടുകളിൽ പശുക്കളില്ലാത്തത്, അവിടങ്ങളിൽ വീടുകളിൽ പശുക്കളുണ്ട്.
ഓ ഹോ ഹോ ആ ഹാ
കച്ചവടക്കാരുടെ അടുത്ത് കയറുന്നതിന് മുമ്പ് നമുക്ക് വീടുകളിൽ നിൽക്കാം, അല്ലെങ്കിൽ കച്ചവടക്കാരുടെ നിന്നാണേലും നമുക്ക് മേടിക്കാം. നമുക്കിവിടെ ഇപ്പം കറവ മൂത്ത പശുക്കളെ വെച്ചാൽ കറവ തടിക്കറവ പശുക്കളെ നമ്മൾ അങ്ങോട്ട് കൊടുത്തിട്ട് ഇളം കറവ പശുക്കളെ അല്ല ചെന നിറഞ്ഞ പശുക്കളെ നമ്മളിങ്ങോട്ട് മേടിക്കാറുണ്ട്.
ആ ഓ അങ്ങനെ മാറ്റിയെടുക്കും. അപ്പം നമുക്ക് ഈ ക്ലൈമറ്റുമായിട്ട് സെറ്റ് ആവുമോ അത് വരുന്നത്?
ആദ്യത്തെ ഒരു രണ്ടാഴ്ച ഇച്ചിരി ബുദ്ധിമുട്ട് കാണും, പിന്നെ അതങ്ങ് ശരിയായിക്കോളും.
ആ ശരി. തീറ്റ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും?
ബുദ്ധിമുട്ട് വരും.
ഉണ്ട്.
നമ്മളിവിടെ കൈതയാണ് കൊടുക്കുന്നത്.
ആ ഹാ ഹാ
കൈത തിന്ന് വരാനായിട്ട് ചില ബുദ്ധിമുട്ടുണ്ട്, ശീലമില്ല.
ഓ അവർക്ക് ആ ശീലമില്ല അത്. ആ അത് പക്ഷേ അവർ പെട്ടെന്ന് ഇതാവും.
ആ റെഡി ആയിക്കോളും, രണ്ടാഴ്ച കൊണ്ട് റെഡി ആയിക്കോളും.
നമ്മൾ ഈ നല്ല പശുക്കളെ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കിയെടുക്കുന്നത്?
അത് നമ്മൾ കുറച്ച് നാൾ ഇതിനുമായിട്ടുള്ള ആ പരിശീലനം ബന്ധമായി കഴിയുമ്പോൾ തന്നെ നമുക്കാവും.
ആ ഒരു ബന്ധം അല്ലേ? അല്ല, ഈ തമിഴ്നാട്ടിൽ ചെന്ന് മിക്കവരും പറയുന്നത് കളിപ്പ് പറ്റാറുണ്ട്. ഈ പെട്ടെന്ന് ചെല്ലുന്നവർക്ക് കളിപ്പ് പറ്റാറുണ്ട്.
ആവുക.
അവർ പിന്നെ പ്രായമുള്ള പശുക്കളെയൊക്കെ ആണെങ്കിലും കൊമ്പ് ചീകിയൊക്കെ,
നമുക്ക് പ്രായം കൊമ്പേൽ നമുക്കറിയാം, പിന്നെ പശുവിനെ കാണുമ്പോൾ അറിയാം എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാലും നമുക്ക് പശുക്കളെ കാണുമ്പോൾ ഉദ്ദേശം അറിയാം.
അല്ലെങ്കിൽ കൊമ്പ് ചീകിയൊക്കെ അവർ കൊടുക്കുന്നു അറിയാം.
ആ ഒരു രണ്ടാം പേർ മൂന്നാം പേർ അതുവരെ അറിയാം.
ആ
പിന്നെ ഒരു നാലഞ്ച് പെറ്റ് കഴിഞ്ഞാൽ പിന്നെ പ്രായമായ പശുക്കളെ നമുക്ക് കാണാം, പല്ല് കാണുമ്പോൾ അറിയാം, കൊമ്പ് കാണുമ്പോൾ അറിയാം.
ആ ആ ആ ആ
പിന്നെ പശുക്കളെ കാണുമ്പോൾ നമുക്കറിയാം പ്രായമായോ.
ആ നമ്മുടെ ഇത്ര എക്സ്പീരിയൻസ് അതല്ലേ.
അതെ അതെ. പിന്നെ അതിൻ്റെ അടർ അകിട് കാണുമ്പം നമുക്ക് അറിയാം.
ആ ആ ആ ഇതിൻ്റെ ഒരു പാലിൻ്റെ അളവും എല്ലാം അറിയാം.
ആ അതെ അതെ.
ആ ഇത് നമ്മൾ ശരിക്കും തീറ്റ കൊടുക്കുന്ന ഈ ഇത് തന്നെയാണോ പൈനാപ്പിളും?
പൈനാപ്പിളുണ്ട്, സൈലേജ് ഉണ്ട്, കോൺ സൈലേജ്, അത് രണ്ടുമാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
ആ ആ സൈലേജ് നമ്മൾ മേടിക്കുമോ അതോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമോ?
ഇല്ല, മേടിക്കുക, തേനിയിൽ നിന്ന് എടുക്കുക.
മേടിക്കും. ആ അത് എങ്ങനെയുണ്ട്, ലാഭമാണോ അത്?
നല്ല സാധനം, കുഴപ്പമില്ല.
പക്ഷേ അത് ഭയങ്കര എക്സ്പെൻസീവ് അല്ലേ ഇത്?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് നോക്കുമ്പോൾ നമുക്ക് ലേബറുണ്ട്, ചോപ്പ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്, പശുവിന് എളുപ്പമുണ്ട്, നമുക്ക് പെട്ടെന്ന് ഇട്ട് കൊടുക്കാം, നല്ല കഴിച്ചോളും.
ആ ആ ആ പശു നന്നായി കഴിച്ചോളൂ അത്. അതുകൊണ്ടുള്ള ഗുണം എന്താ അന്നേരം ഈ ഒരു ഇത് ചെയ്യുന്നതുകൊണ്ട്?
ഗുണം പാലുണ്ട്, പശുക്കൾക്ക് ആരോഗ്യമുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു.
ആ ഈ പൈനാപ്പിൾ ആണെങ്കിലോ?
പൈനാപ്പിളും പൈനാപ്പിളും പാലുണ്ട്.
ആ
പൈനാപ്പിൾ തിന്ന് പഠിച്ച പശുക്കൾ പെട്ടെന്ന് നമ്മൾ തീറ്റ മാറിക്കഴിയും പാല് കുറയുന്നുണ്ട്.
ആ
പിന്നെ നമ്മളിപ്പം സൈലേജാ കൊടുക്കുന്നെങ്കിൽ അല്ലെങ്കിൽ കോണ കൊടുക്കുന്നെങ്കിൽ അത് തിന്ന് ഒന്നായി കഴിഞ്ഞാൽ അതൊന്ന് ആയി മെയിൻറ്റെയിൻ ആയി വരണം.
ആ ആ ചിലർ പറ ഈ പൈനാപ്പിളിൻ്റെ കാര്യത്തിന് ചിലർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പൈനാപ്പിൾ ഒത്തിരി വിഷം അടിക്കുന്നുണ്ട്, അത് പശുക്കൾക്ക് ദോഷം ചെയ്യാറുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരു
ദോഷം നമുക്കങ്ങനെ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇല്ല, അങ്ങനെ പ്രശ്നം.
അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ നെല്ലിന് വിഷമടിക്കുന്നതല്ലേ, അപ്പോൾ കച്ചി
അതെ, അല്ല നമ്മൾ ആ ഇത് മേടിച്ചാലും മക്കാച്ചോളം മേടിച്ചാലും ഇത് തന്നെ ഗതി.
എല്ലാത്തിനും വിഷമടിക്കാതെ ഇപ്പം എന്താ ഉണ്ടാകുന്നത്?
അതെ
ഇപ്പം മനുഷ്യനെ എന്തേരം വിഷമാണ് തിന്നെ നമ്മൾ ആരേലും പറയുന്നുണ്ട്.
അതെ. ഈ മക്കാച്ചോളം എങ്ങനെ ഉണ്ടായിരുന്നു അത്?
കുഴപ്പമില്ല, നല്ലതാ, പശുക്കൾ നല്ലോണം തിന്നും.
അത് പക്ഷേ എക്സ്പെൻസീവ് ആണോ അത്?
എക്സ്പെൻസീവാണ്.
ഈ പൈനാപ്പിൾ വെച്ച് നോക്കുമ്പോൾ നഷ്ടമാണ് അത്.
അതെ, നഷ്ടമാണ്. നഷ്ടമെന്ന് പറയാൻ ഞങ്ങൾക്ക് നഷ്ടമാണ്. നമുക്ക് പൈനാപ്പിളാണ് ഇച്ചിരൂടെ ലാഭമായിട്ട് തോന്നിയിരിക്കുന്നത്.
ആ ആ നമുക്കൊരു കുടി കൊടുക്കുന്നത് എങ്ങനെയായിരിക്കും അത്
നമ്മളിവിടെ കെ എസിൻ്റെ പെല്ലറ്റാണ് കൊടുക്കുന്നത്.
കേസിൻ്റെ?
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ധാന്യങ്ങൾ പൊടിച്ച പൊടി അതുണ്ട്, അത് രണ്ടുമാണ് മെയിനായിട്ട്.
ആ ഹാ
പിന്നെ കടലപ്പിണ്ണാക്കും കൊടുക്കും, കാൽസ്യം പൊടി മൂന്ന് നേരം കൂടി കൊടുക്കും.
അത് അത് എത്ര നേരം? അത് മൂന്ന് നേരം കൊടുക്കും. രാവിലെ?
രാ നമ്മൾ രാവിലെ പതിനൊന്ന് മണി, നാല് മണി.
ഓ അങ്ങനെയാണ്. കറവ സമയം എപ്പോഴാണ് അത്?
രാവിലെ ഞങ്ങളിവിടെ രണ്ട് മണിയാകുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
ആ ഹാ ആ ഹാ
മൂന്ന് മണിക്ക് കറവ തുടങ്ങും. പിന്നെ ഇപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തുടങ്ങും തുടങ്ങും ആ ഉണ്ട്.
ഓ പന്ത്രണ്ട് മണിക്ക് അത്രയും സമയം. അപ്പോൾ ഫുൾ ടൈം തന്നെ ഇതിനകത്ത് ആക്റ്റീവ് ആയിരിക്കണം അല്ലേ?
ആ അതെ അതെ അതെ
പന്ത്രണ്ട് മണിയുടെ കറവ തുടങ്ങി എത്ര മണി കൊണ്ട് തീരും അത്?
രണ്ട് മണിയാകുമ്പം തീരും.
രണ്ട് മണി കൊണ്ട്. ആ സമയം കൊണ്ട് എല്ലാം സെറ്റായി.
ആ തീരും.
പിന്നെ തീറ്റയുണ്ടോ പശുക്കൾക്ക്? ആ
അല്ല, പിന്നെ നാല് മണി വരെ അവർ ഫ്രീ ആയിട്ട് കിടക്കുക. പിന്നെ നാല് മണിക്ക് നമ്മൾ പിന്നെ ഇതുപോലെ പൈനാപ്പിളും ഓക്കെ എല്ലാം കൂടെ കൊടുക്കും.
അവർക്ക് റെസ്റ്റ് ടൈം. ഞാനന്നേരം ചോദിക്കട്ടെ, നമ്മൾ പണ്ട് നമ്മളൊക്കെ വീടുകളിൽ ശീലിച്ചേക്കുന്ന ഒരു പശു കൃഷിയിൽ രാവിലെ കറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മണി നാല് മണി വരെ വെയിറ്റ് ചെയ്തിട്ടാണ് പശുക്കളെ കറക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻ്റർവെല്ലിൽ പാൽ ഉൽപ്പാദനം കൂടും, അങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ സംഭവിക്കുന്നുണ്ടോ?
ആ ഒരേ സമയത്ത് ഇപ്പം രാവിലെ മൂന്ന് മണിക്ക് കറന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് കറന്നാൽ ഒരേപോലെ പാലിരിക്കും. വൈകിട്ട് ഒരു സ്വല്പത്തിൻ്റെ വ്യത്യാസമേ വരത്തുള്ളൂ.
ആ ആ ഹാ
നമുക്ക് ഹോട്ടലിൽ ലോക്കൽ സെയിലുണ്ട്, അപ്പോൾ അതനുസരിച്ച് നമ്മൾ പാല് കറക്കുന്നതാണ്.
ആ ഹാ ഓ അങ്ങനെ നോക്കിയിട്ട് ഈ പന്ത്രണ്ട് മണിക്കൊക്കെ അന്നേരം ആ പാലിൻ്റെ ഉൽപ്പാദനം കുറവ്, അങ്ങനെ ചെറിയ മാറ്റങ്ങളുണ്ട്, ചെറിയ മാറ്റമുള്ളൂ.
അതെ അതെ. വൈകിട്ടത്തേന് സ്വല്പം കുറവായിരിക്കും. അതായത് രാവിലെ പത്ത് ലിറ്റർ പാല് കിട്ടുന്ന പശുവിന് വൈകിട്ട് ആറ് ലിറ്റർ പാല് കിട്ടും, അതാണ് കണക്ക്.
ആ ആ
പന്ത്രണ്ട് കിട്ടുന്നതിന് എട്ട് കിട്ടും, പതിനഞ്ച് കിട്ടുന്നതിന് പത്ത് കിട്ടും.
ഓ അതാണ് അതിൻ്റെ കറക്റ്റ് കണക്ക്.
അതെ അതെ. ഇരുപത് കിട്ടുന്നതിന് പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആയിട്ട് നിൽക്കും.
ആ ആ കിടാക്കളെ കുടിപ്പിക്കാൻ വിടുമോ അതോ ഇല്ല?
സാധാരണ ഇപ്പം ഞങ്ങൾ പാത്രത്തിൽ കറന്ന് കൊടുക്കുക.
ആ അല്ല, അല്ലെങ്കിൽ പാടാല്ലേ എല്ലാവരും കൂടെ ഒരു
ആ അതെ അതെ അതെ. പാത്രത്തിൽ കറന്ന് അളന്ന് കൊടുക്കുക.
നമ്മളൊരു ബുള്ളി ഞാൻ നിർത്തുമോ? ഇല്ല.
ഇല്ല, നിർത്തുന്നില്ല.
അതെന്താ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പാടാണോ?
ബുള്ളിനെ നിർത്തി അവന ആ നമുക്ക് എളുപ്പം ഈ സെമൻ, നല്ല സെമൻ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അത് കുത്തിവെച്ച് നല്ല കിടാക്കളെ അത് ആക്കാം.
ആ
പിന്നെ ഇവിടെ എല്ലാം നോർത്ത് ഇന്ത്യൻസാണ്. അവരെ വല്ല ഇത് കുത്തുവോ പിടിക്കുകയോ ഒക്കെ ചെയ്താൽ പിന്നെ നമ്മളതിൻ്റെ ഒന്നാമത്തെ സമയമില്ല അതിൻ്റെ പുറകെ.
ആ ആ ആ അതെ.
പിന്നെ
ആ ബുള്ളൊരു ഒരു ഇച്ചിരി പ്രശ്നക്കാരനല്ലേ?
ആ പ്രശ്നം കുറച്ചായി കഴിയുമ്പം പ്രശ്നമാവും.
നമ്മുടെ ഈ ഒരു ഇതിലേറ്റവും നല്ല ഇനമെന്ന് തോന്നുന്ന എച്ച് എഫ് തന്നെയാണോ? ഈ ഇത്തരങ്ങൾ എച്ച് എഫ് തന്നെയാണ്.
എനിക്ക് എച്ച് എഫിനെയാണ് ഇഷ്ടം. ജേഴ്സി കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷെ പാല് എച്ച് എഫിൻ്റെ അത്രയും വരികയില്ല.
അല്ല, പുതിയ ഏതാണ്ട് ഇനങ്ങളൊക്കെ പരീക്ഷണങ്ങളാണ്.
പുതിയത് വരുന്നുണ്ട്, പഴയതിലും കൂടിക്കൂടി വരുന്നു. ഓരോ വർഷം ചെല്ലും തോറും പാല് കൂടിക്കൂടി വരുന്നു.
ആ എച്ച് എഫ് ആണ് ഏറ്റവും വളർത്താൻ സുഖം അല്ലേ?
വളർത്താൻ എളുപ്പം, അസുഖങ്ങൾ കൂടുതൽ ഒക്കെ എച്ച് എഫ് ആണ്.
നമ്മൾ ഈ കറവ് മെഷീൻ ഉപയോഗിക്കുന്നേ പണ്ട് പോലെയുള്ള ആ ഒരു എന്താ പറയുക കുറേ വർഷങ്ങളായിട്ടുള്ള ആ ഒരു സാധനം തന്നെയാണോ ഇപ്പോഴും?
അതെ, ഡി ലേബലാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അത് തന്നെയാണോ നല്ലത്? അല്ല, ഇപ്പൊ പുതിയ അങ്ങനെ പുതിയ ടെക്നോളജി
അതെ അതെ, ഒരുപാടുണ്ട്. ഞാൻ പണ്ട് തൊട്ടേ ഡി ലേബലാണ്. ഇത് ഇറങ്ങിയ കാലത്ത് ഇല്ല, ഒന്നുമില്ല.
ഇതിനകത്ത് അഡ്വാൻസ്ഡ് വല്ലതും വന്നിട്ടുണ്ടോ ഈ കറവ് മെഷീനകത്ത്? ഇല്ല, അതിൻ്റെ ആവശ്യമില്ല.
ആ ഒന്നും വന്നിട്ടില്ല. നമ്മൾ അതിനകത്തൊരു ആറ് ക്യാനുണ്ട്.
ആ
ഒരു സമയം ആറ് ക്യാനിട്ട് നമുക്ക് ആ നാല് മോട്ടറുണ്ട്.
ആ
രണ്ട് മോട്ടർ യൂസ് ചെയ്യും, രണ്ടെണ്ണം നമ്മളത് സ്റ്റെപ്പിന് വെച്ചിരിക്കുക. എന്തെങ്കിലും ഒരു കേട് വന്നാൽ അടുത്ത ഇടും, അത്രയേ ഉള്ളൂ.
ആ ആ ഒരു പശുവിനെ കറക്കാൻ അന്നേരം എത്ര സമയം എടുക്കും?
ആ ഒരു ആറ് ഏഴ് എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് താഴെ കൊണ്ടേ വരത്തുള്ളൂ.
അത്രയും കൊണ്ട് തരും. ആ അപ്പോൾ അതെല്ലാം ഇപ്പോഴും ഇറങ്ങുന്നതെല്ലാം അങ്ങനെ അത്രയൊക്കെ ഉള്ളതെന്ന് തോന്നുന്നില്ല.
ആ അങ്ങനെ തന്നെ ഉള്ളൂ.
ഇതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും.
നമ്മൾ കറക്കുന്ന ആ ഒരേ ഇത് തന്നെയാണ് മെഷീൻ നാല് കാമ്പേന്ന് ഒന്നിച്ച് പാല് വരുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
നമ്മൾ ആ കറക്കുന്ന പോലെ, കൈക്ക് കറക്കുന്ന പോലെ തന്നെയാണ് മെഷീനിൽ പാല് വരുന്നത്.
ആ ആ അത് മാത്രമേ ഉള്ളൂ.
അത് നമ്മൾ വലിക്കുന്നു, മറ്റതിങ്ങനെ സക്ക് ചെയ്ത് ഞെക്കി ഞെക്കിയാണ് വരുന്നെന്നുള്ളൂ. ഏറെ ഇങ്ങനെ സക്ക് ചെയ്ത് സക്ക് ചെയ്ത് വരുന്നു.
ഓക്കെ റോബിൻ ചേട്ടാ, ഞാൻ ശരിക്കും ഇത്രയും വർഷത്തെ ഇതുകൊണ്ട് എനിക്ക് വീണ്ടും ചോദിക്കാം, ഇത് ശരിക്കും നല്ല ലാഭകരമായിട്ടാണോ മുന്നോട്ട് പോകുന്നത്? എങ്ങനെയാണ് അതിൻ്റെ ഒരു
നഷ്ടമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് നൂറ് പശുക്കളുണ്ടെങ്കിൽ അതിനകത്തൊരു അറുപതെണ്ണവും എങ്കിലും കറവയിലായിരിക്കണം ആ ലാഭമാകത്തുള്ളൂ.
അന്ന് മാത്രമേ ലാഭത്തിലുള്ളൂ.
നമ്മൾ ലാ പശുക്കളെ ആ സമയത്ത് കുത്തിവെക്കണം. ഒരു മൂന്ന് മാസത്തിന് മുകളിൽ കുത്തിവെക്കാതിരിക്കല്ലേ, മൂന്ന് മാസം ആകുമ്പോഴേ തന്നെ കുത്തിവെക്കണം.
ആ ആ
ആ മൂന്ന് മാസത്തിനുള്ളിൽ കുത്തിവെക്കുന്നതാണ് പെട്ടെന്ന് ചെന പിടിക്കാനും എല്ലാം നല്ലത് അതാണ്.
ആ ആ
അപ്പം ആ അതിൽ പോയാൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകത്തുള്ളൂ.
നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ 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 നമുക്ക് അന്നേരം എന്തെങ്കിലും എന്താ പറയുക, ഇതിനകത്തൊരു ഇപ്പോൾ പലരും പുതുതായിട്ട് വരുന്നു, വന്നിട്ട് പലരും പെട്ടെന്ന് ഇട്ടിട്ട് പോകുന്നു, ഭയങ്കര ലോസ് ഉണ്ടാകുന്നു എന്ന് പറയുന്നു. പക്ഷെ എനിക്കൊന്ന് വർഷങ്ങളായിട്ട് ചെയ്യുന്നവർ അത് നല്ല രീതിയിൽ തന്നെ ചെയ്തു പോകുന്നുണ്ട്. ഈ പുതുതായിട്ട് വരുന്നവർക്ക് എന്തായിരിക്കും ശരിക്കും ഇതിനകത്ത് പാളിച്ച പറ്റുന്നത്?
അവർ ലാഭം മാത്രം നോക്കും, പിന്നെ അവരതിനെപ്പറ്റി പഠിക്കുന്നില്ല.
ഓ ഇത് കേൾക്കുമ്പോൾ ആ
അവരതിനെപ്പറ്റി ഞാൻ പറയുവാണെങ്കിൽ ഇവിടെ ഒത്തിരി പേര് ഇവിടെ പി ജി ഡിഗ്രികളൊക്കെ പഠിച്ച സാറന്മാർ ഒക്കെ വരുന്നുണ്ട്.
ആ ആ ആ
അവരോടെല്ലാം ഞാൻ പറയും, നിങ്ങൾ പെട്ടെന്ന് പോയി പശുവിനെ മേടിക്കരുത്.
ആ
നിങ്ങൾ ആദ്യമേ പോയി ഒരു പശുവിനെ വളർത്തുക.
ആ ആ
അത് വളർത്തി പഠിച്ചു കഴിഞ്ഞിട്ടേ നിങ്ങൾ എണ്ണം കൂട്ടാവുള്ളൂ എന്ന് ഞാൻ പറയാറുണ്ട്.
ആ ആ അതാണ് അതിനകത്ത് ഏറ്റവും ചെയ്യേണ്ട കാര്യം അല്ലേ?
അതെ അതെ, അത് പഠിച്ചിട്ടേ ചെയ്യാവുള്ളൂ.
ആ ഇതിനകത്ത് എന്താണ് അങ്ങനെ പഠിക്കാനുള്ളത്?
ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പശുവിന് ഒരു അസുഖം ഉണ്ടെങ്കിൽ എനിക്കിവിടെ നിന്ന് നോക്കിയാൽ അറിയാം ഏത് പശുവിന് അകിടുവീക്കം ഉണ്ട്, ഏത് പശു പനിയായിട്ട് നിൽക്കുന്നത് എനിക്കത് നോക്കിയാൽ അറിയാം.
ആ ആ ആ
നമ്മളത് മനസ്സിലാക്കണം.
ഓ പശുവിൻ്റെ ആ ഒരു ഇത് ഇത് ഉണ്ടാവണം.
ആ ഒരു പശു തീറ്റ തിന്നാൻ നിൽക്കുമ്പോഴത്തേന് അല്ലെങ്കിൽ പശു മാറി നിൽക്കുമ്പോൾ നമ്മൾക്കറിയാം പശുവിന് എന്തെങ്കിലും പ്രശ്നമില്ലാതെ വരത്തില്ല.
ആ ആ
അകിടുവീക്കം ഉണ്ടെങ്കിലും പശു തീറ്റ തിന്നിയാൽ പനിക്കും പ്രശ്നമുണ്ട്. അകിടുവീക്കം എന്ന് പറയുമ്പോൾ അതുങ്ങൾക്ക് വേദനയാണ്.
ആ ഓ
അപ്പം തന്നെ നമ്മൾ അകിടുവീക്കമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇഞ്ചക്ഷൻ ഇടുക.
ആ ഒരു ശരാശരി ഒരു പശുവിന് എന്നാ വില വരും ഇപ്പോൾ?
ഇപ്പോൾ പശുവിന് ഭയങ്കര വിലയാണ്, പശുക്കളെ കിട്ടാനില്ല.
ഇല്ല.
ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെയൊക്കെ ഈ ഭാഗത്തെങ്ങും പശുക്കളെന്ന് പറയുന്നില്ല. വീടുകളിലെ പശു വളർത്തെല്ലാം തന്നെ നിന്നുപോയി.
ആ ആ
പിന്നെ ഈ ഫാമുകളിൽ പത്തും പതിനഞ്ചും പശുക്കളുള്ള വീടുകളെ ഫാമുകളേ ഉള്ളൂ.
ആ നമുക്ക് ഈ പാലിൻ്റെ ഈ വിലയിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടോ അത് ശരിക്കും?
പാല് വില ഇപ്പോൾ വളരെ കുറവാണ്. പാലിന് വില കൂട്ടണം. പാലിന് വില കൂട്ടിയാലേ, അല്ലെങ്കിൽ സർക്കാർ ഞങ്ങൾക്ക് തീറ്റയ്ക്ക് എന്ത് ഇൻസെൻറ്റീവ് തരണം.
ആ ഹാ
അപ്പം ഞങ്ങളൊക്കെ കള്ള സർക്കാരിൻ്റെ ഫീഡ് നമ്മൾ എടുക്കുന്നില്ല, കെ എസ് ആണ് എടുക്കുന്നത്.
ആ ഹാ
അപ്പം നമുക്കതിനകത്ത് ഇൻസെൻറ്റീവ് നമുക്ക് കിട്ടത്തില്ല.
ആ ഹാ ഹാ
പാലിന് വില കൂട്ടിയാലേ നമുക്ക് ഇത് പിടിച്ച് നിൽക്കത്തുള്ളൂ.
ആ വില മെച്ചമുള്ളൂ.
ഞങ്ങൾക്കിപ്പം ഈ ഓണ ഇപ്പം ഞങ്ങൾക്കൊരു മൂന്ന് രൂപ വെച്ച് ഇൻസെൻറ്റീവ് തരുന്നുണ്ട്.
ആ ഹാ ആ ഹാ
അതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നു. പാലിന് വില കൂട്ടിയേ ഞങ്ങൾ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ എല്ലാ കാര്യം ലേബർ, ഫീഡ്, മെഡിസിന് എല്ലാത്തിനും ഒന്നും കുറയുന്നില്ലല്ലോ, എല്ലാം കൂടുതലല്ലേ, ഏത് സാധനത്തിനും കൂടുതലല്ലേ.
ആ ഓ ആ
ഇപ്പം പാലിന് മാത്രം രണ്ട് രൂപ വില കൂടിയാൽ എല്ലാവരും പറയും, അയ്യോ പാലിന് വില കൂടി, നമ്മുടെ കിച്ചണുകളെല്ലാം സ്റ്റോപ്പായി എന്ന് പറയും.
ആ
ഞങ്ങളുടെ കാര്യം ആരാ കേൾക്കുന്നത്?
ഓക്കെ.
വെളിച്ചെണ്ണയ്ക്ക് വില കൂടി, ഏത് കിച്ചണാ നിന്ന് പോയേ?
അതെ
വെളിച്ചെണ്ണയ്ക്ക് എത്രയും വില കൂടി, ആരേലും എന്തെങ്കിലും പറയുന്നുണ്ടോ?
അതെ അതെ അതെ
പാലിന് വില കൂടിയാൽ അപ്പോളേ ആ ഹോട്ടലുകാരെ ചായക്കടക്കാരെ എല്ലാവരും പറയും, അതേ ഞങ്ങളുടെ എല്ലാം കിച്ചൺ അടഞ്ഞു, പാലിന് വില കൂടിയെന്ന് പറയും.
പ്രശ്നങ്ങളായി. ആ ഹാ ആ ഹാ
ഞങ്ങളുടെ കാര്യം ആര് കേൾക്കുന്നു?
ഓക്കെ. എന്തായാലും ഈ ഒരു ശരിക്കും പറഞ്ഞ ഒരു മാസം നമുക്ക് ഒരു ഏണിങ്സ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? ഒരു നൂറ് പശുക്കളുണ്ടെങ്കിൽ എത്ര നമുക്ക് ഉണ്ടാക്കാൻ പറ്റും?
ഞാൻ അങ്ങനെ സത്യം പറഞ്ഞാൽ അങ്ങനെ കണക്കൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
ഒരു കണക്ക് നോക്കത്തില്ല. എന്നാലും നമുക്കിത് ലാഭമാണ് അല്ലേ?
ലാഭവുമാണ്, നഷ്ടമായിട്ട് നമ്മൾ പറയാൻ പറ്റത്തില്ല. നഷ്ടമാണെങ്കിൽ നമ്മൾ പണ്ടേ എല്ലാം ഇട്ടിട്ട് പോയത്.
ഇട്ടിട്ട് പോയാൽ
നഷ്ടമെന്ന് പറയാൻ പറ്റിയല്ല. പക്ഷേ നമുക്കങ്ങനെ സേവ് ചെയ്ത് വെക്കാനായിട്ടൊന്നുമില്ല. നമ്മുടെ കാര്യങ്ങളൊക്കെ ഓടിപ്പോവും.
അടിപൊളിയായിട്ട് പോകും.
ആ പോവും.
ഓക്കെ, അങ്ങനെ നമ്മൾ എന്താ പറയുക ഒരു തകർപ്പൻ ഫാം കണ്ടു. അപ്പോൾ അതിൻ്റെ ആയിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ചില കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം. മറ്റൊന്നുമല്ല, ഇവിടെ വരുന്നവർക്ക് അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇവിടെ വന്ന് കറങ്ങാൻ വേണ്ടിയിട്ടും ഒക്കെ ചെറിയ സൗകര്യങ്ങൾ കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചേച്ചിയാണ് അതിൻ്റെ ഒരു പ്രധാന ആളെന്നുള്ളത് അല്ലേ?
അതെ.
ചേച്ചിയെ ഒന്ന് പരിചയപ്പെടുത്തി. ചേച്ചി പേരെങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റെ പേര് ലൈജു.
ആ ഹാ
ഞാനിവിടെ ബൊഗെയിൻ വില്ല എന്ന് പറഞ്ഞ ഒരു ബിസിനസ്.
ചേച്ചിയുടെ ഒരു സംരംഭമാണ് കേട്ടോ അത്, ഒരു വനിതാ സംരംഭം കൂടിയാണ് അല്ലേ? ചേച്ചിയല്ലേ പ്രധാനമായിട്ടും നോക്കുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ. ബൊഗൈൻ വില്ല എന്നാണ് നമ്മൾ ഈ കാണുന്ന ഒരു എന്താ പറയുക, ഞാൻ പണ്ട് വരുമ്പോൾ ഇവിടെ ഈ ഒരു പ്രദേശത്തൊക്കെ കുറച്ച് കോഴിക്കൂടുകളും അല്ലേ,
അതെ അതെ അതെ.
അതെ അതെ, കോഴിയും താറാവും
കുറച്ച്
കോഴിയും താറാവും
ഒക്കെ.
താറാവൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഗൂസൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് അല്ലേ?
ഒക്കെ ആയിട്ട്. അതെ അതെ.
അങ്ങനെയൊക്കെ ആയിരുന്നു. അതൊക്കെ മാറ്റിയിട്ടാണ് ഇവരിപ്പോൾ അടിപൊളിയായിട്ട്. ഇവിടെ എന്താ ശരിക്കും നമ്മുടെ ഒരു ആക്ടിവിറ്റീസ് എന്തൊക്കെ?
ഇത് നമ്മളൊരു ഹോംലി ഫുഡ് ഫോറിനേഴ്സിന് വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നൊരു കുളിനറി എക്സ്പീരിയൻസ് ചെയ്ത് നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ്.
ആ ആ ആ ചേച്ചി തന്നെയാണ് ഇത് ചെയ്യുന്നത്?
അതെ, നമ്മൾ ഡിന്നറ്, ലഞ്ച് അത് ഡെമോ ചെയ്ത് കാണിച്ച് നമ്മുടെ തന്നെ സാധനങ്ങൾ ഉപയോഗിച്ച് ഡെമോ ചെയ്ത് നമ്മൾ അങ്ങനെ ചോദിക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കും.
ആ ഹാ ആ ആ ആ ആ ആ
ഇല്ല ഫോറിനേഴ്സ് ഫുഡ് മാത്രം ചോദിക്കുന്നവർക്ക് ഫുഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
എനിക്ക് പത്ത് നാൽപ്പത്തിരണ്ട് സീറ്റുണ്ട്.
ആ ഹോ
അതിൻ്റെ അകത്തൊരു മുപ്പത്താറ് സീറ്റ് വരെയും ഇടയ്ക്ക് ഗ്രൂപ്പ് വരാറുണ്ട്. അങ്ങനെ സീസണായ മിക്കവാറും ഉള്ള ദിവസങ്ങളിലെല്ലാം നമുക്ക് കുഴപ്പമില്ലാതെ ഞങ്ങൾ രണ്ടുപേരും കൂടെ, പിന്നെ ഒരു സ്റ്റാഫുണ്ട്, ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാളും കൂടെ ഉണ്ട്.
എല്ലാ ദിവസവും തന്നെ ഉണ്ട് ഒരാൾ. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുമോ? അത് അത്രയും? ആ ഹാ ആ ഹാ അല്ല, എന്നാലും കറക്റ്റ് സമയം ഫുഡിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഞങ്ങൾ രണ്ടുപേരും കൂടെ
ഈ കറക്റ്റ് ടൈമിൽ കിട്ടിയില്ലെങ്കിൽ എല്ലാവർക്കും എല്ലാം റെഡിയാവും.
ആ നമ്മൾ രാവിലെ എണീറ്റ് അതിൻ്റെ പരിപാടികൾ നോക്കും. ഗ്രൂപ്പുണ്ടെങ്കിൽ നേരത്തെ അതിനുള്ള പരിപാടികൾ നോക്കി വെക്കാം.
അവർ സമയം
സമയം
ആ
പറയും, ആ സമയത്ത്
പറയും.
സമയം ഇന്ന സമയത്ത് വരും.
നമ്മൾ റെഡിയാക്കിയാൽ മതി.
ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമേ ഇവിടെ പ്ലാന്റേഷനുണ്ട്, സ്പൈസസ് പ്ലാന്റേഷനുണ്ട് നമുക്ക്.
ആ ഹാ ഹാ
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അവർ സാധാരണ വരുന്നത്. അത് കഴിഞ്ഞ് ഡെമോ ഡെമോ കഴിഞ്ഞിട്ട് നമ്മൾ ലഞ്ചാണെങ്കിൽ ലഞ്ച്, ഡിന്നറാണെങ്കിൽ ഡിന്നർ കൊടുക്കും.
ആ ഹാ ആ ഹാ അവർക്ക് എന്ത് എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ?
നമ്മൾ നമ്മുടെ നാടൻ ഭക്ഷണങ്ങളാണ് ഞാനെല്ലാം കൊടുക്കുന്നത്. പുട്ട്, ഇടിയപ്പം, എഗ് റോസ്റ്റ്, ഫിഷ് മോളി, അങ്ങനെ ചിക്കൻ സ്റ്റൂ, പിന്നെ ചോറ്, കറികളെല്ലാം.
ആ ഹാ ആ ഹാ ആ ഹാ അതെല്ലാം നമ്മുടെ
എരിവില്ലാതെ വേണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ അവരുടെ ഒരു
വലിയ സ്പൈസി ആവരുത്.
ഇല്ല
പാടില്ല.
മത്സ്യകൃഷിയുണ്ടോ? ഇല്ല, ഇല്ലെന്ന് ഇല്ല.
ഇല്ല, പശു കോഴി മാത്രമേ ഉള്ളൂ.
അതോടെ ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു. അല്ല, അതോടെ ഉണ്ടായിരുന്ന ആ ആ എല്ലാം കൂടെ ഓടി ഓടി.
നമ്മൾ ഞങ്ങൾ തന്നെയല്ലേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും അമ്മയുണ്ട്.
അല്ല, എത്ര ടൂറിസം നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുന്നില്ലേ? കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടോ? അല്ല, എത്ര വർഷമായിട്ട്?
രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് നമ്മൾ തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യം ചെയ്തപ്പം നമുക്ക് നാല് അഞ്ച് പേരൊക്കെ വെച്ച് മാസത്തിൽ ആഴ്ചയിൽ അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു.
ആ ആ ആ
അപ്പം നമ്മൾ വീടിനകത്ത് തന്നെ നല്ല രീതിക്ക് കൊടുത്തു.
ആ ആ
അപ്പം കൂടുതൽ ഗ്രൂപ്പ് വരാൻ തുടങ്ങിയപ്പം നമുക്ക് അകത്ത് പറ്റാതായപ്പോൾ നമ്മൾ ഇങ്ങനൊരു ഇതുപോലെ ചെയ്യാം, ഒരു ഹോൾ ചെയ്തിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ അടിപൊളിയായിട്ട് ചെയ്യാം. നമുക്ക് ഈ ഫിഷിംഗ് ഒക്കെ ഇവർക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് അല്ലേ?
ഇഷ്ടമാണ്,
അല്ലേ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി രസമായിരിക്കും.
നമുക്ക് വെള്ളത്തിന് അത്ര ഒരു സോഴ്സ് ഇല്ല.
ആ
ബോർവെല്ലാണ് പശുവിനൊക്കെ എടുക്കുന്ന ബോർവെൽ വെള്ളം.
ആ നമുക്കിവിടെ എന്തൊരു സ്ഥലമുണ്ട് മൊത്തം? അത് നാലേക്കർ.
നാലേക്കർ
നാലേക്കർ ഏലമായിരിക്കും മെയിനായിട്ടല്ലേ?
ഏലമാണ്.
എന്തായാലും നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്ന് കണ്ടത്. എനിക്ക് തോന്നുന്നു നമ്മുടെ കർഷകർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന കുറേ അറിവുകൾ റോബിൻ ചേട്ടൻ പകർന്നിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാനുണ്ടെങ്കിൽ റോബിൻ ചേട്ടൻ്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ഇടയ്ക്ക് വിളിക്കുക അല്ലേ? അറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, പശുക്കളെ വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ റോബിൻ ചേട്ടൻ പറഞ്ഞു തരും. അതുപോലെ തന്നെ നിങ്ങൾ കുമളിക്കൊക്കെ വരുന്ന തേക്കടിയൊക്കെ കാണാൻ വരുന്ന സമയത്ത് ഇവിടെ ഈ തേ ഒന്നാം മൈലിൽ തന്നെയാണ് അല്ലേ?
അതെ, കുമളി കുമളി കുമളിയിൽ നിന്ന് നമ്മൾ മൂന്നാർ കട്ടപ്പന പോകുന്ന റൂട്ടിലാണ് ഒന്നാം മൈൽ എന്ന് പറയും, ഫസ്റ്റ് മൈൽ.
തേക്കടിക്ക് വളരെ അടുത്ത് തന്നെയാണ്. തേക്കടി ഇവിടുന്ന് എന്തേരം ഉണ്ട് ഒരു ആ ആ അതെ അതെ
അവിടെ വന്ന് ആരോട് ചോദിച്ചാലും റോബിൻ്റെ ഫാം ഏതെന്ന് ചോദിച്ചാൽ പറഞ്ഞു തരും.
അതെ ഫാം കാണാം, അതിനൊപ്പം തന്നെ ഈ ബൊഗൈൻ വില്ല കാണാം, ചേച്ചിയുടെ നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം.
അതെ
നേരത്തെ വിളിക്കണമെന്നേ ഉള്ളൂ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ആ രണ്ട് റൂം താമസിക്കാനുണ്ട്.
നമുക്ക് രണ്ട് റൂമും ഉണ്ട്, രണ്ട് റൂം താമസിക്കാൻ സൗകര്യമുണ്ട്.
ഓക്കെ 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 ആ നമ്മൾ ഇതിന് ചേർന്ന് തന്നെ അല്ലേ?
ഞങ്ങളുടെ വീടിനകത്ത് തന്നെ രണ്ട് റൂം. അതെ അതെ.
Okay okay. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഫാമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി വീണ്ടും കാണുന്നവരെ സ്മി ജോബിംഗമണി സൈനിക ഫ്രം Makarakoythu. ഓക്കെ, സന്തോഷം.